എല്ലാവർക്കും നമസ്കാരം. 6-ാം തീയതി നടന്ന പരിസരപഠനം നാലാം ക്ലാസ്സിലെ പഠന പ്രവർത്തനങ്ങളാണ്. ആദ്യമായിട്ട് കഴിഞ്ഞ ക്ലാസ്സുകളിൽ നടന്ന പട്ടിക പൂർത്തിയാക്കുക എന്ന് പറയുന്ന ഒരു ആക്ടിവിറ്റി ആയിരുന്നു. അതിൻ്റെ ഉത്തരം തന്നിട്ടുണ്ട്, നമുക്കൊന്ന് നോക്കാം. കുറച്ച് ക്വിസിൻ്റെ ചോദ്യങ്ങളൂടെ തന്നിരുന്നു. ഒന്നാമത്തെ ചോദ്യം ഇതായിരുന്നു, ജലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത് എന്നാണ്? In which year Jallianwala Bagh incident took place? 1919 April 13. രണ്ടാമത്തെ ചോദ്യം, എവിടെയാണ് Jallianwala Bagh? Where was Jallianwala Bagh? പഞ്ചാബിലെ അമൃത്സർ, അമൃത്സർ ഇൻ പഞ്ചാബ്. മൂന്നാമത്തെ ചോദ്യം, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് ഉത്തരവിട്ട പഞ്ചാബ് ഗവർണർ ആരായിരുന്നു? Who was the Punjab governor to ordered the massacre? Michael O'Dwyer. നാലാമത്തെ ചോദ്യം, ജാലിയൻ വാലാബാഗ് മൈതാനത്ത് ജനങ്ങൾ ഒത്തുകൂടിയത് ആരുടെയെല്ലാം അറസ്റ്റിൽ പ്രതിഷേധിച്ചാണ്? People gathered at Jallianwala Bagh to protest against whose arrest? Answer doctor Saifuddin Kitchlew, doctor Satyapal. അഞ്ചാമത്തെ ചോദ്യം, ഗാന്ധിജി എത്ര പ്രാവശ്യം കേരളത്തിൽ വന്നിട്ടുണ്ട്? How many times did Gandhiji visit in Kerala? 5 times. 5 പ്രാവശ്യം ഗാന്ധിജി കേരളം സന്ദർശിച്ചിട്ടുണ്ട്. ഇന്നത്തെ അസൈൻമെൻറ്റ്സ് ഇതൊക്കെയായിരുന്നു. സമരങ്ങളുടെ പട്ടിക ഉപ്പ് സത്യാഗ്രഹം ചേർത്ത് വിപുലമാക്കുക. Expand the table of struggles by adding salt satyagraha. സ്വാതന്ത്ര്യദിന ക്വിസ് ചോദ്യങ്ങൾ വിപുലപ്പെടുത്തുക. Expand the day of Independence Day quiz. ഉപ്പ് സത്യാഗ്രഹത്തെക്കുറിച്ച് കുറിപ്പ് തയ്യാറാക്കുക. Write a short note on salt satyagraha. ആദ്യത്തെ ആക്ടിവിറ്റി തന്നെ നോക്കാം. Expand the table of struggles by adding salt satyagraha. Salt സമരങ്ങളുടെ പട്ടിക ഉപ്പ് സത്യാഗ്രഹവും ചേർത്ത് വിപുലപ്പെടുത്തുക. Struggle, salt satyagraha, year 1930. പിന്നെ സ്പെഷ്യൽ ഫീച്ചേഴ്സ് നോക്കാം. ഇത് പ്രത്യേക ഒരു സംസ്ഥാനത്ത് ഒതുങ്ങി നിൽക്കുന്നതായിരുന്നില്ല, ഇന്ത്യ മുഴുവനായിട്ട് വ്യാപിച്ചു കിടന്ന ഒരു സംഭവമായിരുന്നു. അതുകൊണ്ട് കൺട്രി വൈഡ് നമുക്ക് എഴുതാം. അതിൻ്റെ കൂടെ ഇനി സ്പെഷ്യൽ ഫീച്ചേഴ്സ് കൂടെ നോക്കാം. The British levied tax on salt. ബ്രിട്ടീഷുകാർ ഉപ്പിനുമേൽ നികുതി ചുമത്തി. Gandhiji warned of mass violation of law if the tax on salt was not withdrawn. ഉപ്പിന് മേലുള്ള നികുതി എടുത്തു മാറ്റിയില്ലെങ്കിൽ ദേശവ്യാപകമായ സമരങ്ങൾക്ക് തുടക്കമിടുമെന്ന് ഗാന്ധിജി വാർണിംഗ് കൊടുത്തു, മുന്നറിയിപ്പ് നൽകി. Marked the beginning of the civil disobedience movement in the country. രാജ്യത്ത് നിയമലംഘന പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച ഒന്നായിരുന്നു ഈ ഉപ്പ് സത്യാഗ്രഹം. Next activity, write a short note on salt satyagraha. ഉപ്പ് സത്യാഗ്രഹത്തെക്കുറിച്ചൊരു കുറിപ്പ് തയ്യാറാക്കുക.
The Salt Satyagraha was a mass civil disobedience movement initiated by Mahatma Gandhi against the salt tax imposed by the British government in India. ഇന്ത്യയിൽ ഉപ്പിൻ്റെ നികുതി ചുമത്തിയ ബ്രിട്ടീഷ് ഗവൺമെൻറ് നികുതി ചുമത്തിയിരുന്നു. നമുക്കതെല്ലാവർക്കും അറിയാം. അതിനെതിരെ മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ നടന്ന നിയമലംഘന പ്രസ്ഥാനങ്ങൾക്ക് തുടക്കം കുറിച്ച ഒരു സംഭവമായിരുന്നു ഉപ്പ് സത്യാഗ്രഹം അഥവാ salt Satyagraha. The Salt Satyagraha was a mass disobedience movement, mass civil disobedience movement initiated. Initiated means തുടക്കം കുറിച്ചു. ആര് തുടക്കം കുറിച്ചു? By Mahatma Gandhi against the salt tax imposed by the British government. Salt tax, ഉപ്പിന് മേലുള്ള നികുതി. ആരാണ് ഉപ്പിന് മേൽ നികുതി ചുമത്തിയത്? ഇമ്പോസ്ഡ് ബൈ, നികുതി ചുമത്തിയത് ആരാണ്? British government. He led a large group of people from Sabarmati Ashram on 12th March 1930 till Dandi, a coastal village in Gujarat, to break the salt law by producing salt from sea water. അദ്ദേഹം എന്ത് ചെയ്തു? ദണ്ഡി ഗുജറാത്തിലുള്ള ഒരു കോസ്റ്റൽ വില്ലേജാണ് അല്ലേ? അവിടേക്ക് മാർച്ച് 12 1930, 1930 മാർച്ച് 12-ാം തീയതി ഒരു കൂട്ടം ജനങ്ങളുമായി സബർമതി ആശ്രമത്തിൽ നിന്നും യാത്ര തിരിച്ചു. എന്തിനാണ്? To break the salt law by producing salt from sea water. കടൽ വെള്ളത്തിൽ നിന്നും ഉപ്പുണ്ടാക്കുന്നതിന് വേണ്ടിയും അങ്ങനെ ആ സോൾട്ട് ലോ ബ്രേക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം മാർച്ച് 12-ാം തീയതി ഒരു കൂട്ടം ജനങ്ങളുമായി സബർമതി ആശ്രമത്തിൽ നിന്നും ദണ്ഡി കടപ്പുറത്തേക്ക് യാത്ര തിരിച്ചത്. അതിനുശേഷം എന്താ സംഭവിച്ചത്? Many leaders, including Gandhiji, who took part in the salt satyagraha, were arrested. Gandhiji ഉൾപ്പെടെ ഒരുപാട് നേതാക്കന്മാരെ ബ്രിട്ടീഷ് ഗവൺമെൻറ് അറസ്റ്റ് ചെയ്തു. The violation of the salt law marked the beginning of the civil disobedience movement in the country. ഉപ്പ് നിയമം ലംഘിച്ചത് രാജ്യത്ത് നിയമലംഘന പ്രസ്ഥാനങ്ങൾക്ക് തുടക്കം കുറിച്ചു. What's the first question? The civil disobedience movement started in. നിയമലംഘന പ്രസ്ഥാനം എന്നാണ് തുടങ്ങിയത്? 1930, 1930. Dandi March started on. Dandi March start ചെയ്തത് 12th March 1930. Mahatma Gandhi reached Dandi on. Mahatma Gandhi ദണ്ഡിയിൽ എത്തിയതെന്നാണ്? April 5th, 1930.
നാലാമത്തെ ചോദ്യം, who is known as Kerala Gandhi? Kerala Gandhi എന്നറിയപ്പെടുന്നത് K Kelappan. Fifth one, who wrote Varika Varika Sahachare? Amshi Narayana Pillai. Amshi Narayana Pillai എഴുതിയ ഗാനമാണ് വരിക വരിക സഹചരെ. Sixth question, the Salt March was also called the dash? White flowing river. Salt മാർച്ചിനെ എന്ത് പേരിലൂടെ അറിയപ്പെടുന്നു? വൈറ്റ് ഫ്ലോയിങ് റിവർ എന്നാണ് അറിയപ്പെടുന്നത്. എന്തുകൊണ്ടാണെന്നറിയോ? അവരെല്ലാവരും ഖാദി ധരിച്ചിരുന്നത് കൊണ്ട്. ഇനി ഏഴാമത്തെ ചോദ്യം, who was the writer of the book Hind Swaraj? Hind Swaraj എന്ന് പറയുന്ന ബുക്കിൻ്റെ കർത്താവാര്? Mahatma Gandhi. Eighth question, Khilafat Committee was formed in 1919 in the city of? 1919 Khilafat committee രൂപം കൊണ്ടത് എവിടെയായിരുന്നു? Bombay. Ninth question, who formed the Swaraj Party within the Congress? Congress Swaraj Party ഉണ്ടാക്കിയത് ആരൊക്കെയായിരുന്നു എന്നറിയോ? C R Das and Motilal Nehru. 10th one, where did Mahatma Gandhi start his famous Salt March on 12th March 1930? Gandhiji എവിടെ നിന്നാണ് സോൾട്ട് മാർച്ച് ആരംഭിച്ചത്? സബർമതി. സബർമതിയിൽ നിന്നായിരുന്നു ഗാന്ധിജി സോൾട്ട് മാർച്ച് ആരംഭിച്ചത്. അപ്പോൾ ഇത്രയും കൂടെ ചേർത്തിട്ട് നേരത്തെ നമ്മൾ തയ്യാറാക്കിയ ക്വിസും കൂടെ ഒന്നുകൂടെ വിപുലപ്പെടുത്തുക. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. See in the next video. Thank you.